തെരഞ്ഞെടുപ്പ് ഇതനുസരിച്ചിട്ട് ഇന്ന് നിശബ്ദമായിട്ട് ആളുകളെ സമീപിക്കുക, പറയുക, ഇത്രയും കാര്യങ്ങൾ. പിന്നെ അത്യാവശ്യം വിളിക്കാനുള്ള ആളെ വിളിക്കുക, ടെലിഫോൺ വിളിക്കുക, ഇത്രയും കാര്യങ്ങളാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
ഒരു കാരണം കൊണ്ടാണ്. ഇത് എന്തൊക്കെയാണ് പ്രതീക്ഷകൾ? തെരഞ്ഞെടുപ്പിന്റെ പരി- പ- പ്രചരണം അവസാനിച്ചു.
പ്രതീക്ഷകളെല്ലാം ജനങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ടല്ലോ. ഞാൻ മുമ്പേ പറയാനുള്ളത് ശുഭപ്രതീക്ഷയിൽ തന്നെയാണ്, നല്ല കോൺഫിഡൻസിലാണ്.
എന്താണ് ഈ പറ- പ്രതീക്ഷയ്ക്കുള്ള അടിസ്ഥാന കാരണങ്ങൾ എന്തൊക്കെയാണ്?
അടിസ്ഥാന കാരണം ജനങ്ങൾക്ക് വോട്ട് ചെയ്യാൻ താല്പര്യമുണ്ട് എന്നുള്ളത് തന്നെ. കാരണം വെച്ചാൽ കേരളത്തിലെ കാലാവസ്ഥയിൽ അവർ പൂർണ്ണമായിട്ടും ഐക്യജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായിട്ടും ദേശീയ തലത്തിൽ india മുന്നണിക്ക് അനുകൂലമായിട്ടും.
കെ സി ഇന്നലെ കെ സി ഇന്നലെ ഒരു വെളിപ്പെടുത്തൽ നടത്തിയിരുന്നു. രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ കരിമണൽ കർത്ത അഞ്ച് ലക്ഷം രൂപ കൊടുത്തത്. അതിനുശേഷമുള്ള തെരഞ്ഞെടുപ്പിലും, അതായത് ഈ തെരഞ്ഞെടുപ്പിലടക്കം ഇത്തരത്തിലുള്ള പ്രലോഭനങ്ങൾ വന്നിട്ടുണ്ടോ?
അങ്ങനെ പിന്നെ വരുമോ? ഒരു പ്രാവശ്യം നിഷേധിച്ച പിന്നെ എങ്ങനെ വരുന്നു?
അമിത്ഷാ അട- വന്നത് രണ്ട് മുന്നണികളും കരിമണലിനെ സഹായിക്കുന്നു, ഖനന ലോബിയെ സഹായിക്കുന്നു എന്നാണ് പറഞ്ഞത്.
അല്ല, അതിന് ഞാൻ പറഞ്ഞല്ലോ, ഇന്നലെ മറുപടി പറഞ്ഞല്ലോ. ഞാൻ കേന്ദ്രം ഭരിക്കുന്ന പത്ത് വർഷമായിട്ട് ആരാ? I R ഇയുടെ മറവിലാണ് ഇവിടെ എല്ലാം നടക്കുന്നത്, ഖനനം നടക്കുന്നത്. I R E ആരാ നിയന്ത്രിക്കുന്നത്? സെൻട്രൽ ഗവൺമെൻറ്റല്ലേ. ഇവിടെ പ്രസംഗിക്കല്ലല്ലോ വേണ്ടത്. ഒരു കാരണവശാലും അത് അനുവദിക്കാൻ പാടില്ലാത്തതാണ്, അത് പരിശോധിക്കപ്പെടേണ്ടതാണ്. അത് ചെയ്യാതെ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞാൽ എന്താ അർത്ഥമുള്ളത്? അതുപോലെ ഇവിടെ ഭരിക്കുന്ന ആരാ? സ്റ്റേറ്റ് ഗവൺമെൻറ്, എട്ട് വർഷമായിട്ട്. ഇത് രണ്ടുപേർക്കും അതിനകത്ത് പൂർണ്ണമായ ഉത്തരവാദിത്തമുണ്ട്.
ഈ വിജയിച്ച് വിജയിച്ചു കഴിഞ്ഞാലേ കേന്ദ്രത്തിൽ ഈ ഖനനം നിർത്തിവെക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടൽ ഉണ്ടാവുമോ അത്?
തീർച്ചയായിട്ടും വിജയിച്ചാലും ഇല്ലേ വിജയി വിജയിക്കുന്നുള്ളത് ഉറപ്പാണ്. വിജയിക്കുന്ന പ്രശ്നമല്ല. ഞാൻ എം പി അല്ലാതിരുന്നപ്പോഴും, ഈ ആലപ്പുഴ എം പി അല്ലാതിരുന്ന അഞ്ചു വർഷക്കാലവും ആ കാര്യത്തിൽ എൻ്റെ നിലപാട് സ്ട്രോങ് ആണ്. ഞങ്ങൾ രണ്ടായിരത്തി മൂന്നിൽ തുടങ്ങിയ സമരമാണ്. അന്ന് യു ഡി എഫ് ഗവൺമെൻറ് ഇത് തീരുമാനിച്ചപ്പോൾ ശക്തമായിട്ട് മനുഷ്യച്ചങ്ങല ഉൾപ്പെടെയുള്ള നടപടി സമരം സമരം നടത്തില്ല.
ഈ മോദിക്കെതിരെ election കമ്മീഷൻ ഇതുവരെ നടപടി എടുക്കുന്നുണ്ടോ ഈ വിദ്വേഷ പ്രസംഗത്തിന്റെ പേരിൽ?
അത് india ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ് കഴിഞ്ഞ അഞ്ച് ദിവസക്കാലം.
ഒരു പ്രധാനമന്ത്രി അങ്ങനെ പറയാവുന്നതാണ്?
ഇത്രയും ഇത്രയും ഭീകരമായ സംഭവം ഉണ്ടായിട്ടും പ്രധാനമന്ത്രിക്ക് ഒരു നോട്ടീസ് പോലും കൊടുക്കാൻ election കമ്മീഷൻ ഇതുവരെ തയ്യാറായിട്ടില്ല എന്നുള്ളത് അങ്ങേയറ്റം ഉത്കണ്ഠയോട് കൂടിയിട്ടാണ് ഈ രാജ്യം കാണുന്നത്. ഫ്രീ ആൻഡ് ഫെയർ എലക്ഷൻസ് എന്ന് പറയുകയും എല്ലാവർക്കും ലെവൽ പ്ലേയിങ് ഫീൽഡ് ഉണ്ടെന്ന് പറയുകയും പ്രൈം മിനിസ്റ്റർക്ക് ഇതൊന്നും ബാധകമല്ല എന്ന രീതിയിൽ നടപടികൾ വരികയും ചെയ്യുമ്പോൾ പിന്നെ ജനാധിപത്യത്തെക്കുറിച്ചുള്ള നമ്മുടെ ആശങ്കകൾ കൂടുകയാണ് ചെയ്യുന്നത്.